മലയാളികൾ കാത്തിരുന്ന പൊന്നോണത്തിന് ഇനി 3 ആഴ്ചകൾ മാത്രമാണ് ശേഷിക്കുന്നത്. ഈ സമയത്ത് സാധാരണക്കാർക്ക് ലഭിക്കുന്ന സർക്കാരിൻ്റെ ഏറ്റവും വലിയ ആശ്വാസ പദ്ധതി സാമൂഹിക സുരക്ഷാ പെൻഷൻ 2 മാസത്തെ ഗഡുക്കൾ, അതായത് 1600-ൻ്റെ 2 ഗഡുക്കൾ 3200 രൂപയാണ് ഈ മാസവും അടുത്ത മാസം ആദ്യവും നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് കൈകളിലേക്ക് നൽകുന്നത്. ഇതുമായിട്ട് ബന്ധപ്പെട്ട സർക്കാരിൻ്റെ ഏറ്റവും പുതിയ അറിയിപ്പ് വന്നിട്ടുണ്ട്. ആദ്യ ഗഡു 1600 രൂപ വിതരണം ചെയ്യുന്നത് അടുത്ത ആഴ്ചയോടെയാണ്, അതായത് ഓഗസ്റ്റ് മാസത്തിൻ്റെ അവസാന ആഴ്ചയിൽ. ഏകദേശം ബുധനാഴ്ച വരെ, അതായത് പൊതു അവധി ദിവസങ്ങളൊക്കെ ഉള്ളത് കൊടുത്തിട്ട് ബുധനാഴ്ചയ്ക്ക് ശേഷമായിരിക്കും നമുക്ക് ധനസഹായത്തിൻ്റെ വിതരണം ഉൾപ്പെടെ കാര്യങ്ങളിലേക്ക് സർക്കാർ കടക്കുക. ഇനി അത് മാത്രമല്ല, ഓണം പ്രമാണിച്ച് സർക്കാരിൻ്റെ കുടിശ്ശിക ഇനത്തിലുള്ള പെൻഷൻ അതിൻ്റെ ഒരു ഗഡു കൂടി അനുവദിക്കും. അത് ഓണത്തിന് മുൻപ് തന്നെ വിതരണം ചെയ്യുമെന്നും ഇപ്പോൾ നമുക്ക് അറിയിപ്പ് വരുന്നുണ്ട്. അതായത് 3200 രൂപയായിരിക്കും ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളുടെ ഈ ഒരു ഓണ സമയത്ത് നമുക്ക് ലഭിക്കുക. അതിനുശേഷം സെപ്റ്റംബറിൻ്റെ അവസാനം, അത് സാധാരണഗതിയിൽ തന്നെ എല്ലാ മാസവും ലഭിക്കാറുള്ളത് പോലെ മുടങ്ങാതെയുള്ള ആ ഒരു സഹായം അങ്ങനെ വരുമ്പോൾ ഏകദേശം 4800 രൂപയോളം ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിൽ നമുക്ക് ലഭിക്കുകയും ചെയ്യും. പെൻഷൻ വാങ്ങുന്ന എല്ലാ ഗുണഭോക്താക്കൾക്കും ആനുകൂല്യമുണ്ട്. കാരണം mustering ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സെപ്റ്റംബർ 30 വരെ സർക്കാർ ദീർഘിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ ഗുണഭോക്താക്കൾക്കും സഹായം മുടങ്ങാതെ ലഭിക്കുന്നതായിരിക്കും. ഈ പെൻഷൻ, അതായത് ഈ മാസം അടുത്തയാഴ്ച മുതൽ അടുത്ത ബുധനാഴ്ചയ്ക്ക് ശേഷമാണ് ആദ്യ ഗഡു 1600. അതിനുശേഷമുള്ള രണ്ടാം ഗഡു തിരുവോണത്തിന് മുൻപ് തന്നെ നമുക്ക് നൽകുന്ന രീതിയിലായിരിക്കും സർക്കാർ ക്രമീകരണം ഏർപ്പെടുത്തുക. 3000 കോടി രൂപയാണ് ഇതിനുവേണ്ടി ഇപ്പോൾ കടമെടുക്കുന്നതിന് വേണ്ടിയുള്ള നടപടികളിലേക്ക് സർക്കാർ കടന്നിട്ടുള്ളത്. ഇത് ക്ഷേമ പെൻഷൻ ഉൾപ്പെടെയുള്ള വിവിധ ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്നതിന് വേണ്ടിയാണ്. ഇതോടൊപ്പം തന്നെ നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡ്, അതോടൊപ്പം തന്നെ മറ്റ് വിവിധങ്ങളായിട്ടുള്ള ആനുകൂല്യങ്ങൾ മുടങ്ങിക്കിടക്കുന്ന വിവിധ സ്കീമുകളുണ്ട്. ആശ്വാസകിരണം പോലുള്ള പദ്ധതികളുണ്ട്, ക്യാൻസർ പെൻഷൻ ഉൾപ്പെടെയുള്ള വിവിധ കാര്യങ്ങളുണ്ട്. ഇവയ്ക്കെല്ലാം തന്നെ സർക്കാർ ഒരു നിശ്ചിത ഗഡുക്കൾ അനുവദിക്കുമെന്നുള്ള ഒരു പ്രതീക്ഷയിലുമാണ് ഇപ്പോൾ സാധാരണക്കാർ. ഇനി ഇതോടൊപ്പം തന്നെ നമ്മളുടെ എല്ലാം വീടുകളിൽ ration card ഉണ്ട്. നമ്മളുടെ എല്ലാം റേഷൻ കാർഡുകൾക്ക്, ഇപ്പോൾ മഞ്ഞ റേഷൻ കാർഡുകൾക്ക് മാത്രമാണ് റേഷൻ കടകൾ വഴി സൗജന്യ കിറ്റ് ലഭിക്കുക. എന്നാൽ നമുക്ക് കൺസ്യൂമർ ഫെഡിൻ്റെ വിവിധ സ്ഥാപനങ്ങൾ ഓണത്തോടനുബന്ധിച്ച് പ്രവർത്തനം ആരംഭിക്കുകയാണ്. സഹകരണ ബാങ്കുകളോടനുബന്ധിച്ചും ഇതിൻ്റെ വിപണി ഉണ്ടാകും, സഹകരണ വിപണികൾ. ഇതിൽ നമുക്ക് 13-ൽ പരം ഉൽപ്പന്നങ്ങൾ, അത് ജയ, കുറുവ, മട്ടയരികൾ വാങ്ങാൻ സാധിക്കും. അത് 8 കിലോ വരെ ലഭിക്കും. പച്ചരി 2 കിലോ, അങ്ങനെ 10 കിലോ ആകെ അരി ഉണ്ടാകും. അതോടൊപ്പം തന്നെ പഞ്ചസാര ഉണ്ടാകും, വെളിച്ചെണ്ണ ഉണ്ടാകും, പയറ് ഉണ്ടാകും, ഉഴുന്നുണ്ടാകും, പരിപ്പുണ്ടാകും, ഇങ്ങനെ വിവിധ ഉൽപ്പന്നങ്ങളുണ്ടാകും. അതോടൊപ്പം തന്നെ നോൺ സബ്സിഡി ഉൽപ്പന്നങ്ങളാണെങ്കിൽ പോലും 40% വരെ സ്പെഷ്യൽ ഡിസ്കൗണ്ടും എല്ലാ റേഷൻ കാർഡുകൾക്കും, അത് നീല, വെള്ള, അതോടൊപ്പം തന്നെ BPL ration card എല്ലാ ഗുണഭോക്താക്കൾക്കും ലഭിക്കും. അപ്പോൾ നമ്മളുടെ അടുത്തുള്ള സഹകരണ ബാങ്കുമായിട്ട് ബന്ധപ്പെട്ട് അവിടെ സഹകരണ ചന്തകളുണ്ടെങ്കിൽ, സഹകരണ ഫെയറുകളുണ്ടെങ്കിൽ അവിടെയാണ് റേഷൻ കാർഡുമായിട്ട് എത്തിച്ചേർന്ന് ഈ ആനുകൂല്യം വാങ്ങേണ്ടത്. ഇനി ഇതോടൊപ്പം തന്നെ റേഷൻ കാർഡുകൾക്ക് റേഷൻ കടകൾ വഴി മറ്റ് ആനുകൂല്യങ്ങൾ 5 കിലോയൊക്കെ സ്പെഷ്യൽ അരി APL കാർഡുകൾക്കൊക്കെ അനുവദിക്കുന്നതിന് വേണ്ടിയുള്ള നിർണായക ചർച്ചകളിലാണ് സർക്കാർ. ഇതിനെ സംബന്ധിച്ചുള്ള ഉത്തരവ് അല്ലെങ്കിൽ മറ്റ് പ്രധാന അറിയിപ്പുകളൊക്കെ സെപ്റ്റംബർ മാസം ആദ്യ ആഴ്ചയോടെ ഒരുപക്ഷെ നമുക്ക് ലഭിച്ചേക്കാം. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് നിങ്ങൾക്ക് തുടർന്ന് നമ്മുടെ ചാനൽ വഴി അറിയിപ്പുകൾ ലഭിക്കുന്നതായിരിക്കും. ഇതുപോലുള്ള അറിയിപ്പുകളെല്ലാം മുടങ്ങാതെ ലഭിക്കുന്നതിന് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവർ പേജ് ഫോളോ ചെയ്യുക.